ധനുമാസത്തിലെ തിരുവാതിര മലയാളി സ്ത്രീകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ ദിവസം ഭഗവാൻ ശിവനെയും പാർവതി ദേവിയെയും ആരാധിക്കുന്നു. സന്തോഷമുള്ള ദാമ്പത്യ ജീവിതത്തിനും കുടുംബസുഖത്തിനുമായി സ്ത്രീകൾ ഈ ദിവസം വ്രതമെടുക്കുന്നു. വിവാഹിതർ ഭർത്താവിന്റെ ദീർഘായുസ്സിനായി പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിക്കാത്ത പെൺകുട്ടികൾ നല്ല ജീവിത പങ്കാളിക്കായി പ്രാർത്ഥിക്കുന്നു. തിരുവാതിര സ്ത്രീകളുടെ ഐക്യത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനമാണ്. തിരുവാതിരക്കളി, പാട്ടുകൾ, തിരുവാതിരക്കഞ്ഞി, കൂട്ടുകറി തുടങ്ങിയവ ഈ ദിവസത്തെ പ്രത്യേകതകളാണ്. തിരുവാതിരയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം എന്ന് പറയുന്നത്, പുരാണകഥ പ്രകാരം പാർവതി ദേവി ശിവനെ ഭർത്താവായി നേടാൻ കഠിനമായ തപസ്സും വ്രതവും അനുഷ്ഠിച്ചു. പാർവതിയുടെ ഭക്തിയിലും സഹനത്തിലും സന്തോഷിച്ച ശിവൻ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ അവളെ ഭാര്യയായി സ്വീകരിച്ചു എന്ന് വിശ്വാസമുണ്ട്. ശിവപാർവതി ദാമ്പത്യത്തിന്റെ ഈ ഐക്യമാണ് തിരുവാതിരയുടെ പ്രധാന അർത്ഥം. അതുകൊണ്ടാണ് സ്ത്രീകൾ ഈ ദിവസം വ്രതം എടുക്കുകയും സന്തോഷമുള്ള ദാമ്പത്യ ജീവിതത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ധനുമാസത്തിലെ തിരുവാതിര വിശ്വാസവും സ്നേഹവും പാരമ്പര്യവും നിറഞ്ഞ നമ്മുടെ ഒരു മനോഹരമായ ഒരു ഉത്സവമാണ്.